ഈ രാവിലും പ്രതികാരത്തിനായി രക്തദാഹിയായി ഹോ എന്റെ വീടു തേടിയാ യക്ഷിപ്പന കാടുവിട്ടിതാ പിച്ചിപ്പൂക്കൾ ചുടിയുന്നിതാ പോരുന്നിതാ ഞാൻ. ഈ രാവിലും പ്രതികാരത്തിനായി രക്തദാഹിയായി ഹോ എന്റെ വീടു തേടിയാ. നിനക്കെന്തു കാര്യം കടകട മൂഢ വിവരം കെട്ടവനേ, അടുത്തെന്റെ വരവിൽ കടന്നില്ലേ നിന്നെ കഴുത്തു ഞാൻ പിരിച്ചൊടിക്കും. നിനക്കെന്തു കാര്യം കടകട മൂഢ വിവരം കെട്ടവനേ, അടുത്തെന്റെ വരവിൽ കടന്നില്ലേ നിന്നെ കഴുത്തു ഞാൻ പിരിച്ചൊടിക്കും. എന്റെ വീടെനിക്ക് തരുന്നു, നിന്റെ കഥ ഞാൻ കഴിക്കണോ? പോകുന്നുണ്ടോ നീ?
ഗോപ, ഗോപ, ഒന്ന് എഴുന്നേറ്റേ.
ഒന്ന് പോയി കിടന്ന് ഉറങ്ങിട്ടാ, മനുഷ്യനെ ശല്യം ചെയ്യാതെ. ഒരു കഷ്ടം ഇത്.
ഈ രാവിലും പ്രതികാരത്തിനാ രക്തദാഹിയായി ഹോ എന്റെ വീടു തേടി ഹാ. ദുർഗാഷ്ടമി തോറും എനിക്കിവിടെ ചില പൂജകൾ വേണമെടാ. വെള്ളിയാഴ്ച തോറും തുള്ളി വരും ഞാൻ ശക്തിയുള്ള യക്ഷിയാണെടാ. ദുർഗാഷ്ടമി തോറും എനിക്കിവിടെ ചില പൂജകൾ വേണമെടാ. വെള്ളിയാഴ്ച തോറും തുള്ളി വരും ഞാൻ ശക്തിയുള്ള യക്ഷിയാണെടാ. നിന്റെ രക്തം ഞാൻ കുടിക്കണോ, നിന്റെ എല്ലാം വലിച്ചൂരണോ? പോരുന്നിതാ ഞാൻ. ഈ രാവിലും പ്രതികാരത്തിനായി രക്തദാഹിയായി ഹോ എന്റെ വീടു തേടിയാ.
ഒന്ന് വേഗം വെച്ച് കെട്ടടേ. ഈ വേഷത്തിലെങ്ങാനും പൂവാലന്മാര് കണ്ടാ തട്ടി റൂമിൽ കയറ്റും, പിന്നെ ആ കൂടെ ചളമാവും. കേട്ട് കാണുമളിയാ. പിന്നെ
ഏറ്റ് കാണുമെന്നോ? അവന്മാരെ കിടന്ന് പെടുത്ത് കാണും.
ഒരു വീഡിയോ സെക്സ് കാണിക്കാടേ. ചരക്ക്
അതിനകത്ത് തന്നെ സെക്സ് കാണണോ?
എനിക്ക് പേടിയാണ്. ഇതിനെ പറ്റിയല്ല തന്നെയുണ്ടോ?
അമ്മുമ്മേരെ തമാശ.
ആ വാ കേട്ടോ ബാബാ, എന്റെ വാദം നൂറ് ശതമാനം ശരിയാണെന്ന് എനിക്കിന്ന് ബോധ്യമായി.
എന്ത് വാദം?
യുക്തിവാദം.
അതെന്താ?
ഈ ലോകത്ത് ഭൂതപ്രേത പിശാചുക്കൾ ഇല്ല എന്ന്.
ഓ, അത് ശരി.
ആ,
ഇപ്പൊ ഞാൻ ഇല്ലെങ്കിൽ കാണായിരുന്നു.
എന്ത് കാണാൻ? പ്രകാരങ്ങൾ എന്നെ പിടിച്ച് വിഴുങ്ങോ?
എന്നാ ഞാൻ നാളെ നാട്ടിലേക്ക് മടങ്ങുന്നു.
മോനെ ചതിക്കല്ലേ, ഇതിന്റെ രണ്ടിലൊന്ന് അറിയുന്നവര് നീ എന്നെ ഒറ്റക്കെട്ടച്ച് പോലെ.
അങ്ങനെ വാ, വഴിക്ക് വാ, കൊച്ചു കള്ളാ.
ഞാൻ പ്രസിഡന്റ് ആയിരിക്കുന്ന ഈ പഞ്ചായത്തിൽ ഇത്രയും കാര്യങ്ങൾ നടന്നതും നടത്തിയതും എന്നോട് ആലോചിക്കാതെയാണ്. നിങ്ങളുടെ എല്ലാ വോട്ടും വാങ്ങി അധികാരത്തിൽ വന്ന ഞാൻ ഈ പ്രശ്നത്തിൽ ഇടപെടാതിരിക്കുന്നത് ശരിയല്ലല്ലോ. നിങ്ങൾ ആരും പറഞ്ഞില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരുന്നത്.
എന്റെ വീട് എനിക്ക് വിട്ടുകിട്ടണം, അത്ര മാത്രമേ എനിക്ക് പ്രസിഡന്റിനോട് പറയാനുള്ളൂ.
അപ്പോൾ പ്രേതങ്ങളെയും ചാത്തനെയും ഒക്കെ പറഞ്ഞു വിട്ടത് പിള്ള തന്നെയാണെന്ന് സമ്മതിക്കുന്നുണ്ടോ?
ഇല്ല. അതിന്റെയൊക്കെ പുറകിൽ ഈ കണിയാനും ചന്തു പണിക്കരുമായിരുന്നു.
പിള്ളേച്ചൻ പറഞ്ഞു, ഞങ്ങൾ അനുസരിച്ചു.
അത്രയേ ഉള്ളൂ.
ഞങ്ങളുടെ സസ്പെൻഷൻ പിൻവലിക്കാന്ന് പറഞ്ഞ് ഞങ്ങളെ പ്രലോഭിപ്പിച്ചു. ഞങ്ങൾ നിരപരാധികളാണ്. നിന്റെയൊക്കെ സസ്പെൻഷൻ ഞാൻ ശരിയാക്കി തരുന്നുണ്ടോ?
മൂപ്പിനെ ഞങ്ങൾക്കിനി മുന്നും പിന്നെ നോക്കാനൊന്നുമില്ല. ആ,
എന്റെ കൈകൊണ്ട് ഇയാളുടെ മരണം.
ചുമ്മാ ഓർമ്മയില്ലേ?
സൈലൻസ്. വിറ്റ് കഴിഞ്ഞ വീട് വീണ്ടും തിരിച്ചു ചോദിക്കുന്നതിന്റെ ഉദ്ദേശം?
സ്വപ്നം.
ഏ
ആ സ്വപ്നം. സ്വപ്നത്തിൽ പരദേവതകൾ വന്ന് എന്നെ കിടത്തി പൊറപ്പിക്കുന്നില്ല. ഞാൻ പ്രശ്നം വെച്ച് നോക്കിയപ്പോ ഉടൻ വീട് തിരിച്ചു വാങ്ങണം എന്നാണ് കാണുന്നത്.
അങ്ങനെ പ്രശ്നം വെച്ച് നോക്കിയിട്ടാണല്ലോ വീട് വിറ്റത്. ഈ പ്രശ്നം എന്ന് പറയുന്ന സാധനം ഓരോ തവണയും ഓരോ രീതിയിലാണോ? ആണോ?
അത് പ്രശ്നം വെച്ച് എരപ്പാളയോട് ചോദിക്കണം.
എന്താണോ പ്രശ്നത്തിൽ കാണുന്നത്?
അല പിടിച്ച അല പിടിച്ച അല വിടല്ലേ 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 വിടല്ലേ. അയാൾ മുങ്ങും.
എന്താ പ്രശ്നത്തിൽ കാണുന്നതെന്ന്?
അതായത് അതായത് ഈ പ്രശ്നത്തിൽ കാണുന്നത് ഈ എത്രയും വേഗം ഈ വീട് വിട്ടു കിട്ടിയില്ലെങ്കിൽ പുതുശ്ശേരി തറവാട്ടിൽ പല ജീവനാശങ്ങളും സംഭവിക്കാൻ ഇടയുണ്ടെന്നുള്ളതാണ് ഈ പ്രശ്നത്തിൽ കാണുന്നത്.
ഇയാൾ വെറും നുണയനാണ്.
ഞാൻ ആവശ്യപ്പെടുമ്പോൾ സംസാരിച്ചാ മതി.
എന്ത് വന്നാലും വീട് തിരിച്ചു കൊടുക്കാൻ ഒക്കില്ല. അത്ര മാത്രം അയാൾ ഞങ്ങൾ ഉപദ്രവിച്ചു കഴിഞ്ഞു.
ഉപദ്രവിച്ചു കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ.
തന്റെ മരണം കൊണ്ടേ അത് അവസാനിക്കൂ.
താ ഇറങ്ങി പോടോ.
അത് പറയാനുള്ളവർ പറയട്ടെ.
ഡോണ്ട് ആരും മിണ്ടരുത്,
ആരും മിണ്ടരുതെന്ന്.
ആ, ദാസൻ മാസ്റ്റർ എന്ത് പറയുന്നു?
ഇത്രയുമായ സ്ഥിതിക്ക് രണ്ടിലെന്ന് അറിഞ്ഞിട്ടേ ഒരു കാര്യമുള്ളൂ.
എങ്കിൽ ഒരു ചോരപ്പുഴ ഇവിടെ ഒഴുകും.
ഓഹോ, താനാണോ ഒഴുക്കുന്ന ആള്? കിട്ടിയതൊന്നും പോരായിരിക്കും.
എവിടെ നിന്ന് കിട്ടി? എന്റെ കൈക്കരുതാ മനസ്സിലാക്കിയിട്ടില്ല. ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തോട്ടിറങ്ങി വേണം.
അടിയടാ അവനെ.
ആരെ?
ആരാരെ വേണമെങ്കിലും അടിക്കട്ടെ, നമുക്കെന്ത് പുല്ല്.
ചന്തയാ.
ഗോപാ, ചുമ്മാ ഇരിക്ക്, വെറുതെ ഇരിക്ക്.
രണ്ട് ഭാഗവും ഇങ്ങനെ വാശി പിടിച്ചാൽ സംഗതി കൂടുതൽ വഷളാവുകയുള്ളൂ. ഞാൻ എന്റേത് മാത്രമായ ഒരു നിർദ്ദേശം വെക്കുകയാണ്. അതായത് പുതുശ്ശേരി തറവാട് എന്തൊക്കെ പറഞ്ഞാലും ഇരവിരാമപിള്ളയുടേതാണെന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷെ അത് ദാസൻ മാസ്റ്റർ കൈമാറിയിരിക്കുകയാണ്. പാലക്കാട്ടുകാരനായ ദാസൻ മാസ്റ്റർക്ക് താമസിക്കാൻ വേറൊരു വീട് ഇരവിരാമപിള്ള സംഘടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ വീട് ഒഴിഞ്ഞു കൊടുക്കുന്നേ തെറ്റില്ല.
വേറൊരു വീട് ശരിയാക്കി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
വീടൊഴിയുന്ന കാര്യം ഒഴിച്ച് വേറെ എന്ത് വേണമെങ്കിലും പറയാം.
ആ വേറെന്തോന്ന് തന്റെ അമ്മായി അമ്മയുടെ കല്യാണക്കാരി.
അയ്യോ, ദയവ് ചെയ്ത് പ്രശ്നം വഷളാക്കരുത്. ഞാനൊരു പഞ്ചായത്ത് പ്രസിഡന്റാണ്, അത് നിങ്ങളാരും മറക്കരുത്.
മറക്കും. എന്ത് വില കൊടുത്തും ഞാൻ എന്റെ വീട് തിരിച്ചെടുക്കും.
എന്ത് വില തന്നാലും വീട് തിരിച്ചു തരില്ല.
ഈ നാട്ടിലെ തൊഴിലാളി വർഗം ദാസൻ മാഷ പുറകെ അണിനിരന്ന് കഴിഞ്ഞു.
ഞാൻ എന്റെ അവസാനത്തെ നിർദ്ദേശം പ്രസിഡന്റ് മുമ്പാകെ വെക്കുകയാണ്. എല്ലാവരും കേട്ടോളി. പുതുശ്ശേരി തറവാട്ടിലെ ഈ രവി രാമൻപിള്ള ഇപ്പോൾ താമസിക്കുന്ന പുത്തൻ പുതിയ കോൺക്രീറ്റ് വീട് ഈ പുതുശ്ശേരി തറവാട്ടിന് പകരമായി ദാസൻ മാസ്റ്റർക്ക് കൊടുക്കുന്നതാണ്. പ്രസിഡന്റ്, ഇതിൽ കൂടുതൽ ഞാൻ എന്ത് വേണമെന്ന് നിങ്ങൾ തന്നെ പറയുക, തീരുമാനിക്കുക.
ദാസൻ മാസ്റ്റർ എന്ത് പറയുന്നു? എന്തിനാണ് ഈ മനുഷ്യനെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്?
ഇപ്പോഴുള്ള ഈ നിർദ്ദേശം ഞാൻ പരിഗണിക്കുകയാണ്. പക്ഷേ നിയമപ്രകാരം വ്യക്തമായ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഈ വീട് ഒഴിഞ്ഞു കൊടുക്കുകയുള്ളൂ.
നാളെ തന്നെ വീടിന്റെ രജിസ്ട്രേഷൻ നടത്താൻ ഞാൻ ഒരുക്കമാണ്. I am ready.
ദാസേട്ടാ, ഈ വീടിന്റെ വില ദാസേട്ട മറന്നോ?
നീ ഒന്നും മിണ്ടാതിരിക്കെ. മറ്റൊരാളുടെ ശാപമുള്ള വീട് നമുക്ക് വേണ്ട. താമസിക്കാൻ പുതിയൊരു വീട് കിട്ടുകയും ചെയ്യുമല്ലോ.
ഇത് അവസാന തീരുമാനം കരുതാവോ?
എനിക്ക് സമ്മതമാണ്.
എനിക്ക് ഇത് നല്ല തീരുമാനമാണ്.
എങ്കിൽ നാളെ തന്നെ രജിസ്ട്രേഷൻ. പിള്ളേച്ചി ഇങ്ങോട്ട് വാ, വാന്ന് ദാസൻ മാസ്റ്റർ വാ, താൻ പോവും. വാ ദാസൻ മാസ്റ്റർ വാന്ന്. കൈയിട്ട് ആ പിടി.
നാളെ തന്നെ ഞാനും കുടുംബവും ഇങ്ങോട്ടേക്ക് മാറും.
പറഞ്ഞോ?
എന്ത്?
ചായക്കടക്കാരൻ അയ്യപ്പനാരുടെ മോളെ കിണറ്റിൽ ചാടി. റാണി, ഞാൻ ഡോക്ടറെ വിളിച്ചാൻ പോവാ.
എന്റെ മോള് പോയേ. എന്നോട് ഈ ചതി വേണമായിരുന്നു. ആണായിട്ടും പെണ്ണായിട്ടും ഒന്നേ ഉണ്ടായിരുന്നുള്ളേ.
കരയാതെ അയ്യപ്പൻ ചേട്ടാ, നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
ഇനി എന്ത് സമാധാനമാണോ? എന്റെ മോളെ കൊന്ന കാലം വന്നേ. ഇനി എന്തിനാടാ വരുന്നത്? ദൈവം ചോദിച്ചോളുവേ. അയ്യോ, എനിക്ക് വയ്യ കേട്ടോ. എന്റെ അമ്മേ, ഇച്ചിരി വെള്ളം താ.
എനിക്ക് വയ്യേ എന്റെ അമ്മോ.
എനിക്കിനി ആരുമില്ലേ? ഒരുത്തൻ ശവം കാണാ.
പുല്ല്.
പൊന്നു മോളെ, എന്റെ മോളെ.
റാണി, റാണി, എന്ത് വിവരക്കേടാ മോളെ നീ കാണിച്ചത്?
മാഷ് പറഞ്ഞില്ലേ ഇനി കാണണ്ടെന്ന്? മാഷ് പറഞ്ഞില്ലേ ചത്തോളാൻ?
ഞാൻ അങ്ങനെയൊന്ന് പറഞ്ഞെന്ന് വെച്ച് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുവോ?
ആളുകൾ കണ്ടോണ്ട. ഇല്ല, ഞാനിപ്പോ ചത്തേനെ. അപ്പൊ തീരില്ല മാഷിന്റെ വിഷമം.
ഇനി ഞാൻ അങ്ങനെ ഒന്നും പറയില്ല. ഞാനില്ലേ നിനക്ക് വണ്ടി?
കളി ജയിച്ചു.
നോക്ക് നോക്കണോ, എനിക്കും അയാളെ തീരെ വിശ്വാസമില്ല.
വർഷം കുറെ ഞാൻ അയാൾക്ക് വേണ്ടി ചിരക്കാൻ തുടങ്ങിയിട്ട്. വീട് വിറ്റു കൊടുത്താൽ ആയിരം തരാം പതിനായിരം തരാം എന്നൊക്കെയാ പറഞ്ഞത്. ആയിരം വേണ്ട പതിനായിരം വേണ്ട, ഒരു ബീഡിക്കുള്ള കാശ് പത്ത് പൈസ തെണ്ടിയുടെ മോൻ.
ആ അയാളെ നിധി കുഴിച്ചെടുക്കട്ടെ, അപ്പൊ കാണാം.
അങ്ങനെ കണ്ടിട്ടൊന്നും കാര്യമില്ല. നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം നിധി കുഴിച്ചെടുക്കുമെന്ന് അയാൾ പറഞ്ഞത്.
നില്ലേ നില്ലേ, നീ ധൈര്യമായിട്ട് നില്ലേ. നിധി കുഴിച്ചെടുത്ത ഉടനെ നിധി വേറെ കഴിച്ച് ഓടുന്ന കാര്യം
അപ്പൊ ഞാനോ അവസാനം ഞാൻ ഗോപി വരയ്ക്കണോ?
അത് നീ വരച്ചോ?
ഏ,
അയ്യേ, പറഞ്ഞ ഇവിടെ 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 വാ. അതായത് ആരും അറിയാതെ നിധി തുല്യമായി വീതിച്ചെടുത്ത് നമുക്ക് നാട് വിടാം.
ഇതൊക്കെ നടക്കുവോ?
നടത്തി കാണിച്ചു തരാം.
ഈശ്വരാ, ഇതൊക്കെ ഒന്ന് നടന്ന് കണ്ടാ മതി.